എല്ലാരും ചോറ് തിന്ന്, ഞമ്മളെ മോളും ചോറ് തിന്ന്, നമ്മളെ മോള് തിന്ന ചോറിനൊഴിച്ചോറ്. എല്ലാരും ചുരിദാറിട്ട്, ഞമ്മളെ മോളും ചുരിദാറിട്ട്, നമ്മളെ മോള് ചുരിദാറിട്ടത് പിസ്തപ്പച്ച. എല്ലാരും ചെരുപ്പ് ചവിട്ടി, ഞമ്മളെ മോളും ചെരുപ്പ് ചവിട്ടി, നമ്മളെ മോള് ചെരുപ്പ് ചവിട്ടിയത് സോള പോര്. എല്ലാരും കടലില് പോയി, ഞമ്മളെ മോളും കടലില് പോയി, നമ്മളെ മോള് കടലില് പോയത് പ്ലെയിനില്. എല്ലാരും വീടെടുത്ത്, ഞമ്മളെ മോളും വീടെടുത്ത്, നമ്മളെ മോള് വീടെടുത്തത് മാവൂറോട്.